രാവിലെ അവനെ ഞാൻ കുറച്ച് നേരം ഇവിടെ കെട്ടിയിട്ടിരുന്നു. തുണി വെച്ച് തന്നെ കെട്ടിയിട്ട, വേറൊന്നുമില്ല. നല്ല മഴയും പിന്നെ ഗേറ്റ് തുറന്ന് വെളിയിലാണെങ്കിൽ നല്ല മഴയും അവൻ്റെ ദേഹമൊക്കെ നനയും. അതുകൊണ്ട് ഞാൻ ഇവിടെ അങ്ങോട്ട് കൊണ്ടുവന്ന് അവൻ്റെ കട്ടിലും വെച്ചിട്ട് അവിടെ കിടത്തി. ഒരു 5 മിനിറ്റൊന്നും അവ ഇട്ടിട്ടില്ലായിരുന്നു. അവ അതിനെ 2 കഷ്ണമാക്കി മുറിച്ച്. ഇപ്പം ആ തുണിയോട് മല്ലടിക്കുകയാണ്, ഒരു കഷ്ണം മുറിച്ചെടുത്ത്. പിന്നെ ചേട്ടനൊക്കെ രാവിലെ പിള്ളേർക്കുമൊക്കെ ഗേറ്റ് തുറന്ന് പോവാൻ അവന് വെളിയിലാണെങ്കിൽ അവനെ നിർത്താനും പറ്റില്ല. നിങ്ങൾ കണ്ടല്ലേ ഇന്നത്തെ മഴ മൊത്തം. അതുകൊണ്ട് നമുക്ക് പുറത്ത് അവനെ നിർത്താനും പറ്റൂല. അതുകൊണ്ട് വീടിനകത്ത് നിർത്താൻ വേണ്ടി ചെയ്ത പരിപാടിയായിരുന്നു. പിന്നെ ഞങ്ങൾ എല്ലാ പിള്ളേരും ചേട്ടനും ഒക്കെ ജോലിക്ക് പോയതിനു ശേഷം വിചാരിച്ചു നിങ്ങൾക്ക് ഞങ്ങളുടെ പ്രകൃതി ഭംഗിയും കൂടി കാണിച്ചു തരാം. സത്യം പറഞ്ഞാൽ നമുക്ക് ഒരിടവും പുറത്ത് ഇങ്ങനെ കാണാൻ, വയനാടൊക്കെ ഇവിടെ നിന്ന് ടൂർ ഓരോരുത്തർ പോവേ. പക്ഷെ ഞാനും പോയിട്ടുണ്ട്. പക്ഷേ ഒരിടവും പോകണ്ട, ഞങ്ങളുടെ സ്ഥലത്ത് തന്നെ എല്ലാ ഭംഗിയുള്ള സ്ഥലങ്ങളാണ്. അമ്പൂരി എന്ന് പറയണത്, നെയ്യാർ ഡാം, എല്ലാം ഇവിടെ തന്നെ അമ്പൂരി ചുറ്റുവട്ടം തന്നെ ടൂറിസ്റ്റ് കേന്ദ്രം പോലെ നിറയെ ആൾക്കാർ ദൂരെ നിന്ന് വരും. പക്ഷേ നമ്മുടെ സ്ഥലത്തിലുള്ളവർക്ക് നമുക്കൊരു വിലയില്ലെന്ന് പറയും പോലെയാണ്. പിന്നെ എനിക്കാണെങ്കിൽ എൻ്റെ വീട്ടിൻ്റെ ബാക്ക് സൈഡ് വെള്ളച്ചാട്ടവും മലകളും പുഴകളും എല്ലാം ഉണ്ട് കേട്ടോ. ഒരു 5 മിനിറ്റ് പോലും നടക്കണ്ട. പിന്നെ ബാത്റൂം നമ്മൾ ഇന്ന് ഇങ്ങോട്ടാക്കി. നല്ല രസമാണ്. അവനെ ഞാൻ വിചാരിച്ച് ഇന്ന് ഇത്തിരി കുളിപ്പിക്കാം. കുറേ നിങ്ങൾ വിചാരിക്കണ്ട മഴയല്ലേ എന്നൊക്കെ, പക്ഷേ ഒരു 10 ദിവസം ആവും. അന്ന് ഞാൻ ഓടിപ്പോയെന്ന് പറഞ്ഞില്ലേ, അന്ന് അവനെ കുളിപ്പിച്ചത് തന്നെ. ആ ഒരു വീഡിയോ ഞാൻ ഒരു വീഡിയോ ഇട്ടത് അത് സത്യം പറഞ്ഞാൽ അന്ന് എടുത്തതല്ല, കുറച്ച് 2 ദിവസം മുന്നേ എടുത്ത വീഡിയോയാണ് അന്ന് മോളിട്ടത്. അന്ന് ഞാൻ കുളിപ്പിച്ചില്ല, ഞാൻ അതിൽ പറയുന്നുണ്ട് മെസ്സേജ് ഇട്ട്. ഇന്ന് ഏകദേശം 10 ദിവസത്തോളമായി നമ്മളിങ്ങനെ തുടച്ച് തുടച്ച് എന്നും ചെളിയും വെള്ളത്തിൽ നിന്നും പുറത്ത് പോയിട്ട് അകത്ത് കയറുമ്പം കൈയും കാലും ഒക്കെ എന്നും തുടയ്ക്കും. പക്ഷേ തുടച്ച് തന്നെയാണ് കയറ്റുന്നത്. ഒരാഴ്ചയിൽ ഒരു ദിവസം. ഇപ്പം ഇത് ഏകദേശം 10 ദിവസമായി. വീട്ടിലല്ലേ ഫുൾ ടൈമും കിടക്കുന്നത്, അപ്പം കുളിപ്പിക്കാതിരിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഏകദേശം 10 ദിവസമായി അവനെ കുളിപ്പിച്ചിട്ട്. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഇന്നെന്തായാലും മഴയും പുറത്ത് നല്ല മഴയും, അവന് ബാത്റൂമിലും പോകാം കുളിക്കുകയും ചെയ്യാം, രണ്ട് കാര്യവും നടക്കും. പക്ഷേ നിങ്ങൾക്ക് വായോ, ഇത് വനമൊന്നുമല്ല, ഇവിടെ ഒരു കളപ്പച്ചയെന്ന് പറയും. ഇവിടെ ആളുകൾ യൂസ് ചെയ്യണ സ്ഥലം തന്നെ, എപ്പോഴും വന്നും പോയൊക്കെ തരണം. പക്ഷെ ഇപ്പം മഴയായതുകൊണ്ട് പെട്ടെന്ന് ഈ കള പൊടിച്ച് നിൽക്കണതാണ്. നമ്മളിങ്ങനെ പോകുന്ന എവിടെയെന്നറിയാവോ? കണ്ടോ, ഇവിടെ വന്ന് നമ്മൾ കുറേ പേര് ഫ്രണ്ട്സൊക്കെ വന്ന് നിന്ന് ഇങ്ങനെ ഈ സീസൺ ആകുമ്പോഴേ, മഴ സീസണിലാണ് ഭയങ്കര രസവും അതുപോലെ വീഡിയോ എടുക്കലും കുളിയും ഒക്കെ ഉണ്ട് ഇവിടെ. ഇവിടെ വന്നിട്ടേ നമ്മളെ ബന്ധുക്കളൊക്കെ വരുമ്പോഴൊക്കെ ഞങ്ങളിവിടെ മഴ സമയമാണെങ്കിൽ ഇവിടെ കൊണ്ടുവരും. അല്ലാതെ ഈ നാട്ടിലുള്ള എല്ലാവരും ഇവിടെ വന്ന് നിന്ന് ഈ ഒരു ടൈമിൽ പിള്ളേരെയൊക്കെ കൊണ്ട്, പിള്ളേർക്ക് നമുക്ക് ദൂരെ ഒരിടവും കൊണ്ടും പോകണ്ട. ഞാൻ ഇവിടെ എനിക്കൊരു 2 സെക്കൻഡ് വേണ്ട, എൻ്റെ വീട്ടിൻ്റെ ബാക്കിലുള്ള വീട്ട് വിളക്കാരുടെയാണ് കേട്ടോ. അപ്പം ഞാനും ഗുണ്ടും കൂടി ഇങ്ങോട്ട് പോന്ന്. അവന് നല്ല പേടി, കാരണം ഈ അത്ര മഴയല്ലേ, അപ്പം അതിൻ്റെ സ്പീഡിലുള്ള ആ വെള്ളം വരണോണ്ട് അവനാണെങ്കിൽ തിരിച്ചു പോയാൽ മതി, ഇവിടെ നിൽക്കണ്ട. കണ്ട എന്നെ അങ്ങോട്ട് വലിയ വാ, നമുക്ക് ഇനി നിൽക്കണ്ട. വെള്ളം എന്ന് വെച്ചാൽ വെള്ളത്തിൻ്റെ ഈ സ്പീഡും അതിൻ്റെ കാറ്റും പിസറും എല്ലാം അവൻ്റെ ദേഹത്ത് അടിക്കുന്നുണ്ട്. അതുകൊണ്ട് അവ അങ്ങോട്ട് തിരിഞ്ഞ് നോക്കുന്നേ ഇല്ല, നമുക്ക് തിരിച്ചു പോവാമേ എന്നുള്ള. പിന്നെ ഇതാ പ്രകൃതിയിലെ ഒരു ഷവറാണ് നമുക്ക് കുളിക്കാൻ. ഇവിടെ വേനലൊക്കെ സമയമായാലും എപ്പോഴും വെള്ളം കാണും കേട്ടോ. അപ്പം ഇവിടെ കിണറ്റിലൊക്കെ വെള്ളം കുറവാകുമ്പോൾ പലരും ഇവിടെ വന്ന് കുളിക്കും, തുണി കഴുകും. പിന്നെ ഈ വീട് ഇവിടെയുള്ള ആളും അവിടെ അതിലുള്ള സൗകര്യം കല്ല് പിന്നെ ടാങ്ക് അങ്ങനെയൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ എപ്പോഴും വെള്ളം കാണും. പിന്നെ ഞാൻ വിചാരിച്ച് അവനവിടെ ഒന്ന് കുളിപ്പിച്ച് ഇവിടെ നിർത്തി തന്നെ കുളിപ്പിച്ച് ഇതാ നമ്മൾ പോകുന്നുണ്ട്. ഞാനും കുളിച്ച്, ഞാൻ എന്ന് വെച്ചാൽ അവനെ കുളിപ്പിച്ചാൽ അറിയാമല്ലോ, അവിടെ കൊണ്ടുവന്ന് ഞാൻ പിടിച്ച് നിർത്തിയപ്പോഴേക്കും അവനും കുളിച്ചു ഞാനും കുളിച്ചു. പിന്നെ അത്രയും സ്പീഡിൽ വെള്ളമില്ല കേട്ടോ. ഞാൻ അവിടെ പിന്നെ കുറച്ച് കപ്പൊക്കെ ഉണ്ടായിരുന്നു, അതിൽ കോരി എത്തി കുളിപ്പിച്ച് വീട്ടിൽ കൊണ്ടുവന്ന് നല്ലോണം തലയൊക്കെ തോർത്തി എല്ലാം ഒരേ വീട്ടിൽ വന്നപ്പോൾ വീണ്ടും കാല് നാലും ചെളിയായി പോയി. പിന്നെ ഞാൻ കൊണ്ടുവന്ന് കാല് മാത്രം കഴുകി പിന്നെ വീട്ടിൽ കൊണ്ടുവന്ന് നന്നായിട്ട് തുടച്ചെടുത്ത് കേട്ടോ. പിന്നെ ആളിനെ എങ്ങനെയെങ്കിലും വീട്ടിൽ പോയാൽ മതി. ആദ്യമായിട്ടാണ് തിരിച്ച് പോണ സ്പീഡ് കണ്ടോ, അല്ലെങ്കിൽ വരത്തില്ലല്ലോ. കുറച്ചുകൂടി നിൽക്കാൻ നിൽക്കാന്ന് പറയണവ ഇന്ന് കുളിയൊക്കെ കഴിഞ്ഞിട്ട് നല്ല അടിപൊളിയായിട്ട് ഇതാ തിരിച്ചു പോകുന്നുണ്ട്. ഇങ്ങനെ. പക്ഷെ ഇന്ന് നിങ്ങൾ രാവിലെ 6 മണിക്ക് ഞാൻ ഇങ്ങനെ മഴ മാത്രമേ ഉള്ളൂ ഇന്നത്തെ ദിവസം കണ്ട. ഞാൻ പിന്നെ ഇവിടെ കൊണ്ടുവന്ന് നന്നായിട്ട് തോർത്തിയൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇന്ന് രാവിലെ ഉറക്കം എഴുക്കുമ്പോഴേ മഴയാണ് കണി കാണുന്നത്. അതായത് ഈ നേരെ ഞാൻ വോയിസ് ഇടുമ്പോഴും മഴയാണ്. ഞാൻ ഇപ്പോഴും വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോഴും ഞാൻ വിചാരിച്ച് ഇന്നത്തെ എല്ലാം കൂടി ഒരു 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 ലോങ് വീഡിയോ ആയിട്ട് ഇടാം. അവന് പിന്നെ നിർബന്ധം തലതോർത്ത് ഇവിടെ വന്നിരുന്ന് തരും, ഇരിയടാന്ന് പറഞ്ഞാൽ ഓടി വന്നിരിക്കും കേട്ടോ. പിന്നെ ഞാൻ മാത്രമേ ഉള്ളതുകൊണ്ട് വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല. പിന്നെ ഇച്ചിരി ഒന്ന് തലതോർത്തനെ എടുത്തിട്ട് പിന്നെ ഞാൻ അല്ലാതെ തന്നെ അവനെ എടുത്തു. പിന്നെ അവൻ ഏതാ ഞാനും അവനും കുളിച്ചിട്ട് റെഡിയായി. രാവിലെ തന്നെ 9 മണിക്ക് മുമ്പേ നമ്മൾ രണ്ടുപേരും ഫ്രഷ് ആയിട്ടുണ്ടായിരുന്നു അല്ലേടാ. പിന്നെ ഫുള്ള് നല്ല തണുപ്പുള്ള കാലാവസ്ഥ. അവന് അപ്പം തന്നെ അവിടെ നിന്ന് വരുമ്പോഴേ ഏകദേശം അവൻ നല്ല കുടഞ്ഞു കുടഞ്ഞ് വീട്ടിലെത്തിയപ്പോഴേ തന്നെ നന്നായിട്ട് ഉണങ്ങി കേട്ടോ. പിന്നെ ഞാൻ ഉണക്ക ഈ ടവലൊക്കെ വെച്ചാണ് നല്ലോണം തോർത്തി കൊടുത്ത്. പിന്നെ ലുങ്കി ഉണ്ടായിരുന്നു, ലുങ്കിയിൽ തന്നെയായിരുന്നു കിടന്നത്. അതിലൊന്നും ഒരു അധികം വെള്ളമൊന്നും നനവൊന്നും ഇല്ലായിരുന്നു. അപ്പോഴേ നന്നായിട്ട് ഉണങ്ങി. പിന്നെ ഇത് വേറൊന്നുമല്ല, അതിലെ ഒരു ഡോഗ് പോണത് കണ്ടും കൊണ്ടുള്ള വിളിയാണ്. ഞാനാണ് ആദ്യം വിളിച്ചത്.
മതി മതി മതി. നീ ആരാടാ? ഒരു രക്ഷയില്ലടാ. പോയി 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 പോയി. തുമിക്കണ്ട, പോയി. ഞാനൊന്നും പറഞ്ഞു വിടില്ല. എൻ്റെ അടുത്ത് നീ ഒറ്റക്കാലിൽ നിൽക്കുകയും വേണ്ട. ആ എന്നെ കുറേ നേരം വന്ന് തുറന്നു വിട് തുറന്നു വിടെന്നൊക്കെ ഉള്ളത്. പിന്നെ ഇവിടെ വന്ന് കിടന്ന് കേട്ടോ. അതുകൊണ്ട് അധികം നനഞ്ഞിട്ടൊന്നുമില്ല, അവൻ നന്നായിട്ട് ഉണങ്ങി. ഇച്ചിരി തന്നെ അവൻ കിടന്നെടുത്ത് നനഞ്ഞിട്ടുള്ളൂ കേട്ടോ. പിന്നെ ഇവിടെ തന്നെയായിരുന്നു ഫുള്ള് ഉറക്കം. ഞാൻ കാണിച്ചത് കണ്ടോ, ഒരിടവും നനവൊന്നുമില്ല. അവനെ നിങ്ങൾ അയ്യോ തണുപ്പത്ത് എന്തിനാ കുളിപ്പിച്ചതെന്ന് ചോദിച്ചാൽ 8-10 ദിവസമായി. ഒരു ചെറിയ മണമൊക്കെ അടിച്ചു തുടങ്ങി. തുടച്ച് തുടച്ച് നമ്മൾ ഇത്രയും ദിവസമായില്ലേ, വീട്ടിൽ തന്നെയല്ലോ. പിന്നെ വീട്ടിലെ ജോലിയിൽ കണ്ടല്ലോ അവൻ കൊണ്ടുവന്നൊക്കെ ഓരോ സാധനങ്ങൾ കടിച്ച് പറിച്ചിട്ടത് കാണിച്ചതാണ് ഞാൻ. കണ്ടോ, ഓരോ സാധനങ്ങൾ ഇതെല്ലാം അവൻ്റെ കുരുത്തക്കേടാണ്. അപ്പം ഇനിയും കുഞ്ഞെന്നാണ് നിങ്ങൾ പറയണമെങ്കിൽ ഞാൻ അത് സമ്മതിച്ചു തരൂല. വലിയ കുട്ടിയായി. പിന്നെ ചേട്ടൻ ഉച്ചയ്ക്ക് ചോറ് കഴിക്കാൻ വന്ന്, ചോറ് കഴിക്കാൻ വന്നപ്പോൾ ഇപ്പം നാട്ടിലാണേ, ചെറിയ ചെറിയ പണിക്കൊക്കെ പോണപ്പം അങ്ങ് കമ്പനിയിൽ ഇപ്പോൾ കുറച്ച് ദിവസം കൊണ്ട് പോകണില്ല. അപ്പോൾ ചേട്ടൻ ഉച്ചയ്ക്ക് ചോറ് കഴിക്കാൻ വരും. അപ്പോൾ എന്താ സംഭവം, ചോറ് ചേട്ടൻ കഴിക്കണ അല്ലെങ്കിൽ നമ്മൾ ആരെങ്കിലും കഴിക്കണ കണ്ടാൽ പിന്നെ അവനൊരു കള്ള ഉറക്കമാണ്. ഒക്കെ കണ്ടോ, കണ്ണ് ഇറുക്കി ഇറുക്കി അടച്ചോളും. ഞാനിതൊന്നും കണ്ടിട്ടുമില്ല കേട്ടിട്ടും. ചേട്ടന് ചോറ് കൊടുത്തൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ അവനും ചോറ് കൊടുത്ത്. ഭയങ്കര മടിയനാണ് വലിയ, പക്ഷേ പഴയതുപോലെ ഓട്ടമൊക്കെ കുറവാണ്. കൊടുത്താൽ കഴിക്കും, ഒരു ചോറ് പോലും കളയാതെ ക്ഷമയോടവൻ കഴിക്കും. ഇപ്പം പഴയതുപോലത്തെ ഓട്ടമൊന്നുമില്ല, വേണ്ടേന്ന് പറഞ്ഞിട്ട് ഓടൂല. പിന്നെ പക്ഷെ ഇഷ്ടമല്ല അവന്, കഴിക്കാൻ ഒരു മടിയേ ഉള്ളൂ. പിന്നെ ഇതുപോലെ അവൻ്റെ ഒരു അനിയത്തി ഉണ്ടല്ലോ കിങ്ങിണി, അവരും ഇതുപോലെ തന്നെയാണ് എൻ്റെ അടുത്ത് പരാതി പറഞ്ഞാൽ ഫുഡ് കഴിക്കത്തേ ഇല്ല അവിടുത്തെ കിങ്ങിണി. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇവരെല്ലാം ഒരേ സൈസാണല്ലോ. പിന്നെ ദാ ഇവിടെ കിടന്ന് നന്നായിട്ട് മഴയല്ലേ, പിന്നെ ഒരിടവും മാറിക്കിടക്കില്ല, ഇവിടെ തന്നെ. ഞാൻ അതുകൊണ്ട് ഒരു ലുങ്കി അവനുള്ളതിനെ ഇവിടെ എടുത്തിട്ട് കൊടുത്ത്. കുറച്ച് കഴിഞ്ഞപ്പോൾ അവൻ അങ്ങനെയൊന്നുമില്ല. കുറച്ച് കഴിഞ്ഞപ്പോൾ എന്താണ്ടേ ചേച്ചി വരുന്നു, ഗേറ്റൊക്കെ പതുക്കെ തുറന്ന് അവൻ ഒന്ന് ചെവി ഇങ്ങനെ ഓർത്തപ്പം പിന്നെ അനക്കമില്ല, അതുകൊണ്ട് എണീറ്റില്ല. അവൻ അറിയാതെ വന്നതാ ഇവിടെ ഇരിക്കുകയാണ്. ഇപ്പോൾ അവൻ്റെ ഒരു പ്രതികരണം കാണണേ.
ഞാൻ വന്ന സമയത്ത് ഗുണ്ടു ഭയങ്കര ഉറക്കമായിരുന്നേ. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ വിചാരിച്ച് ഇനി എൻ്റെ പുറത്ത് ചാടിക്കയറാനുള്ള പരിപാടിയാണ്. അപ്പോൾ ആളിന് വന്ന് കയറി നിങ്ങൾക്കറിയാലോ. അതുകൊണ്ട് ഞാൻ പയ്യെ പമ്മി വന്ന് അങ്ങ് ഇരുന്നു. അപ്പോഴാണ് കണ്ടത് ഓടി വന്നു കേട്ടോ എൻ്റെ അടുത്ത്. പിന്നെ കുറച്ച് നേരം എൻ്റെ കൂടി ഭയങ്കര സ്നേഹമായിരുന്നു. എന്നാലും ചേച്ചി എന്നെ പറ്റിച്ചല്ലോ, ഞാൻ ഓടി വരൂലായിരുന്നോ എന്നൊക്കെ ഉള്ളൊരിതിൽ കണ്ടു ഭയങ്കര സ്നേഹമായിരുന്നു. അവൻ പിന്നെ ഭയങ്കര ഇങ്ങനെ ഇങ്ങനെ കണ്ടോ, ഭയങ്കര സ്നേഹമായിരുന്നു. എന്ന് വെച്ചാൽ അവനെ പറ്റിച്ച് ഞാൻ വന്നിരുന്നത് പോലെ ആയിപ്പോയി. ഞാൻ അപ്പോൾ കുറച്ച് നേരം വിളിച്ചപ്പോൾ വാലൊക്കെ ആയിട്ട് എൻ്റെ അടുത്തുകൂടി തന്നെ ഇരുന്നു. എനിക്ക് ഭയങ്കര ഒരു ഫീലായിരുന്നു ഗൈസ്.
ഞാനും പറഞ്ഞു.
അത് പറയാനൊന്നും എനിക്കറിഞ്ഞൂടാ. പക്ഷേ നമുക്ക് ഇതേപോലെ ഒരാൾ നമ്മൾ വരണേം കാത്തിരിക്കുക എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര ഒരു ഇതല്ലേ അത് ഇങ്ങനെ ഒരാൾ. ഓക്കെ ഗൈസ്, പിന്നെ ഞങ്ങൾ രണ്ടുപേരും കൂടെ ഇരുന്ന് വീഡിയോ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴത്തേക്ക് അവ അങ്ങ് ഉറങ്ങി. പിന്നെ ഞാൻ
പിന്നെ ചേച്ചിയെ വിട്ടു പോവില്ല, അവളുടെ അടുത്ത് ചെന്ന് കിടപ്പും അവളുടെ അടുത്ത് ഇരിപ്പും ഒക്കെ തന്നെയായിരുന്നു. രണ്ടുപേരും കൂടി മൊബൈൽ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഞാൻ പറഞ്ഞു വന്നതെന്ന് വെച്ചാൽ അവൻ തണുപ്പാണെങ്കിൽ അവൻ തറയൊന്നോ എവിടെയാണ് കിടക്കണേന്നൊന്നുമില്ല, അവന് തോന്നിയതുപോലെ തന്നെയായിരുന്നു. ഇത് പിന്നെ വൈകുന്നേരം ആയപ്പോൾ നമ്മളൊന്ന് ബാത്റൂമിൽ കൊണ്ട് വൈകുന്നേരം കുഞ്ഞുവിനെ കുറേ കടിയൊക്കെ കൊടുത്ത് എന്നെ ഇത് ഇവനൊരു ടൈമുണ്ട് കേട്ടോ. വൈകുന്നേരം അവൾ കൊണ്ടുപോയി പോണത് കൊണ്ടായിരിക്കാം വൈകുന്നേരം അവൾ വന്നപ്പോൾ അവളെ ബേക്കെ നടന്ന് കടിച്ച് ഇപ്പം അതാ കൊണ്ടുവന്നേ. എന്നിട്ട് ദാണ്ട ആ ചേച്ചിയുടെ ദേഹത്തൊറ്റ ചേട്ടൻ. അപ്പം കാലും വന്ന് ഇപ്പം കൊണ്ടുവന്നതേ ഉള്ളൂ, ഫുള്ള് ചെളി. ഞാൻ പിന്നെ വഴക്ക് പറഞ്ഞ് നീ എന്തൊരു കാലൊന്ന് തുടച്ചു കൊടുക്കാന്ന്. ഇത് നൈറ്റാണ്. ഇപ്പം ദാ അച്ഛൻ്റെ കാലിൻ്റെ സൈഡിൽ കിടന്ന് ആ ഒരു തണുപ്പും അവൻ്റെ ഒരു പൊതിഞ്ഞുള്ള ഉറക്കവും. അപ്പോൾ ഒരാളവിടെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നു, ഞാനും പോയി ഇതാ എടുക്കുന്നു. സമയം 8 മണിയൊക്കെ ആയിട്ടുണ്ടാവും. അവിടെ ഗുണ്ടു സൂപ്പറായിട്ട് ഉറങ്ങാ ഇന്ന്. എന്ന് വെച്ചാൽ അവന് കുറച്ച് തണുപ്പ് നമുക്കാണ്. അവൻ ചിലപ്പോൾ അവിടെ കിടക്കും, ചിലപ്പം വെറും തറയിൽ ചെന്ന് കട്ടിൻ്റെ താഴെ, പിന്നെ അവൻ്റെ കട്ടിൻ്റെ താഴെ, അങ്ങനെയൊന്നുമില്ല. പിന്നെ നമ്മൾ പറഞ്ഞു വന്ന നമ്മൾ അവൻ്റെ സഹോദരി കിങ്ങിണിയില്ലേ, കിങ്ങിണി അവനെ പോലെ മടിച്ചിയാണ്. ഒരല്പ ഫുഡ് കുറച്ച് പോലും കഴിക്കത്തില്ല. ഇറച്ചിയാണെങ്കിൽ പോലും 2-3 പീസിൽ കൂടുതൽ അവൻ കഴിക്കില്ല, അവൾ കഴിക്കത്തില്ല എന്നൊക്കെയാണ് പരാതി. അതുകൊണ്ട് വിശപ്പിനുള്ള ഗുളിക മേടിച്ചു കൊടുക്കുന്നു. ഞാൻ പറഞ്ഞു ഇല്ല, ഇവരെ പ്രകൃതം ഇത് തന്നെ, ഇവരിത്രേ കഴിക്കത്തുള്ളൂ, നിങ്ങളിങ്ങനെ മരുന്നൊന്നും മേടിച്ച് കൊടുക്കണ്ട. ഇവിടത്തെ ഗുണ്ടു ഇതുപോലെയൊക്കെ തന്നെ. ഒരു നേരം ഉച്ചയ്ക്കൊക്കെ കഴിക്കണതാണ് അവന് ഹെവി എന്ന് വെച്ചാൽ ഉച്ചയ്ക്ക് നന്നായിട്ട് കഴിക്കണത് തന്നെ, രാത്രിയൊക്കെ കുറേശ്ശെ മതി അവന്, ഒരല്പം. പിന്നെ ദാ അച്ഛനും ഗുണ്ടും കൂടി കുറേ നേരം ഇത് കാണിച്ചു തന്നത് ഞാൻ ഇന്നലെ എടുത്തു വെച്ചതായിരുന്നു, പണിയും കഴിഞ്ഞ് വന്നിട്ടുള്ള വീഡിയോ ആണേ. ഇത് സംഭവം വേറൊന്നുമല്ല, ദാ ഇങ്ങനെ ചാടി ചാടി ചേട്ടൻ്റെ ആ സൈഡ് ഫുള്ള് ഇവൻ മാന്തി കൊണ്ടുപോയി. അതുകൊണ്ട് ഇനി ഷർട്ടിട്ടേ കളിക്കാവൂന്ന് ഞാൻ പറഞ്ഞ്. ചേട്ടനെ കാണുമ്പോൾ ഒരു സന്തോഷമാണ് അവന്. ചിലപ്പം കൊണ്ടുപോയാലോ രണ്ട് ചാട്ടം ചാടിയാ എന്നൊക്കെ ഉണ്ടായിരിക്കും. അല്ലെങ്കിൽ പിന്നെ ഇത്രയും ഭയങ്കര ഹാപ്പിയാണ് ഇവിടെ ആള്.
പിന്നെ പറയാനുള്ളത്, ഞങ്ങൾ ബിന്ദു ചേച്ചി ഒന്നും കാണാനില്ല. പലരും ഇതാണ് ചേട്ടനെ പോറി വാന്തി. നിങ്ങൾക്കറിയാം, അധികം ആരും നമുക്ക് മെസ്സേജ് ഇടാനോ മെസ്സേജ് അല്ല കമൻ്റ് ഇടാനൊന്നും ഇല്ല. കുറച്ച് പേരേ ഉള്ളൂ. ഗീത ചേച്ചി, നിർമ്മല ചേച്ചി, ബിന്ദു സുരേഷൻ, പിന്നെ ഭീമ ചേച്ചി പിന്നെ ഇടയ്ക്കൊക്കെ മെസ്സേജ് ഇടും. ചേച്ചിക്ക് നമ്മളെപ്പോലത്തെ 3 കുട്ടന്മാരുണ്ടെന്ന് പറഞ്ഞ് എഴുതിയിട്ടുണ്ടായിരുന്നു. പിന്നെ സമയം കിട്ടുമ്പോഴൊക്കെ ഭീമ ചേച്ചി വന്ന് മെസ്സേജ് ഇടാറുണ്ട്. അതുപോലെ നിർമ്മല ചേച്ചി എന്തായാലും ഇപ്പം കറക്റ്റ് എല്ലാത്തിനും വന്ന് മെസ്സേജ്, പക്ഷെ നമ്മൾ റിപ്ലൈ കൊടുക്കണേനൊന്നും മറുപടി ഇല്ല. പിന്നെ അതുപോലെ ബിന്ദു ചേച്ചിയൊന്നും ഇപ്പം കാണാനേ ഇല്ല കേട്ടോ. 3-4 ദിവസം നിങ്ങൾ ഈ സ്ഥിരമായിട്ടുള്ളവരെ കാണാതാകുമ്പോൾ നമുക്കൊരു വിഷമം. നമുക്ക് വേറെ പുറത്തുനിന്ന് ആരും വന്ന് നമ്മളെ നാട്ടുകാർ പോലും സപ്പോർട്ട് ചെയ്യില്ല. എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് പോലും ഒരു ഹാർട്ടിൻ്റെ ഒരു ഇമോജി പോലും ഇന്നേ വരെ ഇട്ടിട്ടില്ല. കാരണം അവർക്കൊക്കെ ഇതൊക്കെ കുറച്ചിലാണ്, അവരെ ഫ്രണ്ടെന്ന് പറയാ, ഇങ്ങനെ വീഡിയോ ഇടുന്നത്, ഡോഗിൻ്റെ വീഡിയോ ഇടുന്നതെന്നൊക്കെ പറയണത് ഇവിടെ ഉള്ള നാട്ടുകാർക്കൊക്കെ ഭയങ്കര കുറച്ച്. പിന്നെ ഇവിടെ പറയാതെ വയ്യ, മാളും ലേഖ ചേച്ചിയും രണ്ടുപേരും എനിക്ക് മെസ്സേജൊക്കെ ഇത് കമൻ്റൊക്കെ ഇടുമായിരുന്നു. ഇപ്പം അവരും ഇടൊക്കെ ഇല്ല. ഇപ്പം പിന്നെ അതൊക്കെ ഞാൻ പറഞ്ഞാണ് ലേഖ ചേച്ചി എന്തെങ്കിലും ഒരു ഹാർട്ടെങ്കിലും ഇട് ചേച്ചിന്ന്. പിന്നെ നിങ്ങളെല്ലാം ഞാൻ ഇങ്ങനെ നോക്കും. പിന്നെ ജയ ജയ അവരൊന്നും ഇപ്പം നമുക്കധികം കമൻ്റൊന്നുമില്ല. നിങ്ങളെ കമൻറ്റിലാണ് ഞാൻ ഇങ്ങനെ പിന്നെ റിപ്ലൈ എന്ന് വെച്ചാൽ എനിക്ക് സ്റ്റോറേജ് ഫുള്ളാവണോണ്ട് ഞാൻ എടുക്കും ഉടനെ അങ്ങ് വീഡിയോ ഇടും. കാരണം അടുത്ത വീഡിയോ ഇടുന്ന മുമ്പേ എൻ്റെ സ്റ്റോറേജ് ഫുള്ളെന്ന് പറയും. അപ്പം പിന്നെ ഞാൻ യൂട്യൂബിലിട്ടിട്ട് അങ്ങ് ഡിലീറ്റ് ചെയ്യും. അങ്ങനെ ഒരു ദിവസം 6-7 നിങ്ങൾക്കറിയാം കുറേ വീഡിയോകളിടും. അപ്പോൾ എനിക്ക് എല്ലാത്തിനും റിപ്ലൈ, കാരണം ഈ വീഡിയോ എഡിറ്റുണ്ട്, എടുത്തിടണം, പിന്നെ വീട്ടിലെ ജോലി, ഗുണ്ടുവിൻ്റെ അങ്ങനെ നമ്മളെ വീട്ടിലെ കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ ഓടി വന്ന് മെസ്സേജ് വായിക്കും. പക്ഷേ റിപ്ലൈ തരാൻ അപ്പോഴേക്കും അടുത്ത വീഡിയോ ഞാനിടും. അപ്പോൾ നിങ്ങൾ പോലത്തെ കുറച്ച് പേരാണ് നമ്മളെ സപ്പോർട്ട് ചെയ്ത്, എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നമ്മളറിയാതെ കുറേ പേര് ലൈക്ക് ചെയ്തിട്ടൊക്കെ പോകുന്നുണ്ട്. മെസ്സേജ് ചെയ്യാത്തവരും നമ്മളെ സപ്പോർട്ട് ചെയ്യണമെന്ന് എനിക്കറിയാം. അതുപോലെ കവിത അച്ചു എന്ന് പറയണത് കുറേ പേര് മെസ്സേജ് ചെയ്ത്, കുറേ പേരൊക്കെ ചെയ്തിട്ട് ഇപ്പം വരണില്ല. ചിന്തു ചേച്ചി പലരെയും നമ്മളിപ്പോൾ കാണാറില്ല. പണ്ടൊക്കെയാണെങ്കിൽ കുറേ പേര് മെസ്സേജ്. ഇപ്പോൾ ആകെ ഉള്ള ഗീത ചേച്ചി, നിർമ്മല ചേച്ചി, ബിന്ദു, ദീദി, ഇത്രയും പേരേ വരണുള്ളൂ. പിന്നെ ടാനിയ വരും. ദിൽഷ പഴയതുപോലെ മെസ്സേജ് കുറവ് ഇപ്പം. എന്ത് പറ്റിയെന്ന് അറിഞ്ഞൂടാ, തിരക്കോ പഠിത്തത്തിൻ്റെ കാര്യത്തിരക്കൊക്കെ ആയിരിക്കും. ദിൽഷ പറഞ്ഞില്ലേ, ഇതാ അല്ല ദിൽഷ അല്ല, ടാനിയ പറഞ്ഞതുപോലെ നമ്മളെ ഗുണ്ടുവിനും താണ്ട മുടിയെല്ലാം പൊഴിഞ്ഞ് കുഞ്ഞും കാലത്ത് കുറേ സ്ട്രഗിളൊക്കെ ചെയ്ത് തന്നെ. ഏറ്റവും കൂടുതൽ ആശുപത്രി കൊണ്ടു നടന്നത് എവനെയാണ് കേട്ടോ. അങ്ങനെയാണ് നമ്മൾ കൂടുതൽ അറ്റാച്ച് ചെയ്യുക. അവനെ ഇങ്ങനെ കൊണ്ട് വീട്ടിൽ വന്ന് വന്നാണ് അവന് ഈ വീടങ്ങ് റൊമ്പ പിടിച്ചു പോയത്. ബാക്കിയുള്ളവരല്ലേ, അവനെയാണ് കുഞ്ഞായിരുന്നപ്പോഴേ അവന് വിരയുടെയും അങ്ങനെ പല പല അസുഖങ്ങൾ അവന് വന്ന്, അപ്പം അങ്ങനെ അങ്ങനെ അവനെ ഞാൻ വീട്ടിൽ കൊണ്ടുവരുമായിരുന്നു. അങ്ങനെയാണ് ഇവിടുത്തെ വീട് അവൻ കണ്ടുപിടിച്ച് ഇഷ്ടപ്പെട്ടു പോയത്.
അങ്ങനെ ഞങ്ങൾ കുറേയൊക്കെ അവനെ ഫേഷ്യലൊക്കെ ചെയ്ത് കണ്ട അവൻ്റെ മുടി ഒന്നുമില്ലാതെ ഫുള്ള് പൊഴിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. മാക്രി കുഞ്ഞു പോലെയൊക്കെ ആയിട്ടുണ്ട്. എന്നിട്ട് വീണ്ടും പൊടിച്ചു വരും. ഇപ്പോഴും പൊഴിയും, കുറേ ഇടയ്ക്കിടയ്ക്ക് പൊഴിയൊക്കെ ചെയ്യും കേട്ടോ. അപ്പോഴങ്ങ് ഉണങ്ങി. ചിലവർ അങ്ങനെയാണ് പറയണത്, എന്തോ ഗുണ്ടുവിന് ഫുഡൊന്നും കൊടുക്കില്ല. ചില സമയം അവൻ്റെ മുടിയെല്ലാം പൊഴിഞ്ഞു പോകുമ്പം അങ്ങ് തീരെ മെലിഞ്ഞങ്ങ് ഇരിക്കണ പോലെ. ഈ മുടിയാണ് അവൻ്റെ ആ ഒരു വണ്ണത്തിൽ തോന്നിക്കണത്, അല്ലാതെ അവൻ സായിയായി ഒരു ഉണക്കെയാണ് സംഭവം. ആള് കുളിപ്പിക്കുമ്പോൾ മാത്രമേ നമുക്കറിയാവൂ അവൻ സംഭവം മുടി അങ്ങ് ഇല്ലാതിരിക്കുമ്പോൾ. കണ്ടോ അവൻ ഇങ്ങനെ വെച്ചു കൊടുക്കണ കണ്ടോ, എന്ത് ക്യൂട്ടല്ലേ. പഴയ വീഡിയോ ഒക്കെ കാണുമ്പോൾ ഞാൻ വിചാരിച്ചു ഇങ്ങനെ എടുത്തിടാം ഇടയ്ക്കിടയ്ക്കൊക്കെ. അതാണ് ഞാൻ ഇടയ്ക്കൊക്കെ രാത്രിയൊക്കെ ഇടുന്നത് കേട്ടോ. പിന്നെ ഇത് രാത്രി ആയ അവൻ എല്ലാവരെയും വന്ന് കടിക്കും കേട്ടോ. 4 മണിയാവുമ്പോൾ ഇളയ കുഞ്ഞു ചേച്ചിയെ അവൾ വന്ന ഉടനെ അവൾ കൊണ്ടുപോയി ഒരു സ്റ്റെപ്പ് കഴിയുമ്പോൾ രാത്രി എൻ്റെ അടുത്തും ചേട്ടൻ്റെ അടുത്തും. അവന് നന്നായിട്ട് അറിയാം, വായോ വായോ, നമ്മൾ ഇരിക്കാൻ സമ്മതിക്കൂല. അത് സ്ഥിരമായിട്ടുണ്ട് കണ്ടോ, നല്ല നോവിച്ചാ കടിക്കുന്നത്. അപ്പം നിങ്ങളെ പോലുള്ള കുറച്ച് പേര് നമുക്ക്, എനിക്ക് ഭയങ്കര വിഷമം. നമുക്ക് മാത്രം ആരും നമ്മൾ സത്യസന്ധമായിട്ടുള്ള വീഡിയോ ഞാൻ മാത്രമേ ഉള്ളൂ, മോളൊന്നും ഹെൽപ്പ് ചെയ്യാനൊന്നും ഇല്ലെന്നേ. ഇവർക്കൊന്നും ഇങ്ങനെ വീഡിയോ കുറേ കള്ളങ്ങളൊക്കെ പറഞ്ഞ് ഇങ്ങനെ പൊലിപ്പിച്ച് വീഡിയോ ഇടാനൊന്നും നമുക്കറിഞ്ഞൂടാ. ഗുണ്ടു ഇതിനിടയിൽ ഒരിക്കൽ നിങ്ങൾ കണ്ടില്ലേ കഴിഞ്ഞ ആഴ്ച ഓടിപ്പോയത്, 1.5-2 മണിക്കൂർ ഞാൻ അവൻ്റെ ബാക്കേ ഓടിയവൻ 2 കിലോമീറ്റർ അകലെ അവനെ ഓട്ടിക്കുന്നവരെ വാങ്ങ് ദൂരത്. അപ്പം അറിഞ്ഞൂടാത്ത സ്ഥലമാണെങ്കിൽ അവൻ തിരിച്ചു വരും, പേടിച്ച് എൻ്റെ കയ്യിൽ ഓടി വരുമെന്നും പറഞ്ഞ് ഞാൻ അവൻ്റെ കൂടെ ഓടി. പിന്നെ 2 കിലോമീറ്റർ ദൂരമോളം ഓടിയിട്ട് പിന്നെ ഞാനിങ്ങ് പോന്നു. മതിയായപ്പോൾ ഞാൻ തിരിച്ചു വന്നപ്പോൾ എൻ്റെ കൂടെ തന്നെ വന്ന്. ഞാൻ ആ അബദ്ധം പണ്ടേ ബിന്ദു പറഞ്ഞിട്ടുണ്ട്, അവനെ ഓട്ടിക്കാൻ നിന്നാൽ അവൻ കൂടുതൽ ഓടേ ഉള്ളൂ എന്ന്. പിന്നെ അപ്പോൾ എല്ലാവർക്കും ഇത്രയൊക്കെ ഉള്ളൂ. ഞാൻ ഇന്നത്തെ വീഡിയോ എന്ത് ചെയ്താ സംസാരിച്ച് സംസാരിച്ച് വീഡിയോ അങ്ങ് കൂടിപ്പോയി.
അയ്യോ ഒരു.
അതുകൊണ്ടാണ് മുമ്പിലത്തെ ഏതൊക്കെയോ വീഡിയോ കിട്ടിയതിന് ഏകദാ. ഇതിപ്പോൾ ആമി ഒരു ദിവസം വന്നതായിരുന്നു കേട്ടോ കഴിഞ്ഞ പ്രാവശ്യം. അപ്പം അതൊക്കെ എടുത്ത് ഞാനങ്ങ് ഇട്ടെന്നേ ഉള്ളൂ. വീഡിയോ സംഭവം സംസാരിച്ച് വന്നപ്പം വീഡിയോ തീർന്നു പോയി. പിന്നെ വിചാരിച്ചൊരു ഏതെങ്കിലും പഴയ വീഡിയോ എടുത്തിടാന്ന്. അപ്പം എല്ലാവരും ഞങ്ങളുടെ വീഡിയോ കാണണം, സപ്പോർട്ട് ചെയ്യണം. അപ്പം എന്തെങ്കിലുമൊക്കെ ഓരോ കള്ളങ്ങളും പിന്നെ അങ്ങനെ സംഭവിച്ചു ഗുണ്ടു ഓടിപ്പോയി എന്നൊക്കെ പറഞ്ഞ് നമുക്ക് വേണമെങ്കിൽ ആർട്ടിഫിഷ്യലായിട്ടൊക്കെ ആളുകളെ കൂട്ടാനൊക്കെ എന്തെങ്കിലുമൊക്കെ വീഡിയോകൾ ഇടാം. പക്ഷെ അതിനോട് നമുക്ക് താല്പര്യമില്ല. അപ്പം അങ്ങനെ കുറേ ആൾക്കാർ വന്ന് കണ്ടിട്ടും കാര്യമില്ല. പക്ഷെ നിങ്ങൾ ഈ കാണുന്ന കുറച്ച് നമ്മളെ സപ്പോർട്ട് ചെയ്യണവരുണ്ടല്ലോ, അവരൊക്കെ വന്ന് ജയ എന്നൊക്കെ പറഞ്ഞാൽ അവർ ഇപ്പം വരണതേ ഇല്ല. വേറെ വീഡിയോസിലൊക്കെ ചെന്ന് കമൻറ്റ്, നമുക്ക് നിങ്ങളെപ്പോലത്തെ ഒരു 6-7 പേരേ ഉള്ളൂ, നമ്മളെ നാട്ടുകാരൊന്നും സപ്പോർട്ട് ചെയ്യില്ല. അപ്പം വിചാരിക്കും കമൻ്റ് ഉണ്ട്, ഒരു സന്തോഷമാണ് കേട്ടോ. നമ്മൾ ആ വീഡിയോ ഇടുമ്പോൾ നിങ്ങളൊരു അഭിപ്രായം പറയുമ്പോൾ നമ്മളും അടുത്ത വീഡിയോ ഇടാനൊരു സന്തോഷം, ഒരു സ്മൈല് അങ്ങനെ. അപ്പം ഞാൻ ഇങ്ങനെ വീഡിയോ ഇടുന്നത് അപ്പോഴും എൻ്റെ മോള് വന്നോണ്ട് അമ്മ ഇങ്ങനെ അപ്പോഴപ്പോഴാണ് ഇടുന്ന വീഡിയോ എന്ന് വെച്ചാൽ എനിക്കത് സൂക്ഷിച്ച് വയ്ക്കാൻ പറ്റില്ല, സ്റ്റോറേജ് ഫുള്ളാവും. ഇത് ഇന്നത്തെ വീഡിയോ തന്നെയാണ് ഫുള്ളങ്ങ് പെട്ടെന്ന് ഇട്ടാലേ എനിക്ക് ഡിലീറ്റ് ചെയ്യണം. അതിന് വേണ്ടിയാണ് ഞാൻ പിന്നെ എല്ലാം കൂടി കൂട്ടിച്ചേർത്ത് ഇന്നത്തെ ഒരു ലോങ് വീഡിയോ ഇടാമെന്ന് വിചാരിച്ചത്. പിന്നെ എൻ്റെ കയ്യിൽ വീഡിയോ ഇല്ല, ഇതെല്ലാം പിന്നെ മോളേന്ന് ഇപ്പം എടുത്ത് അയച്ചതാണ്. എങ്ങനെയെന്ന് അറിഞ്ഞൂടാ. പണ്ടത്തെ കുഞ്ഞു ഗുണ്ടുവിൻ്റെ വീഡിയോ 10-200ഓളം ഉണ്ട്. അതെനിക്ക് ഡിലീറ്റ് ചെയ്യാനും വയ്യ, എന്തോ അതെൻ്റെ ഒരു മെമ്മറീസ് അല്ലേ. പക്ഷേ ഇപ്പം എടുക്കണതെല്ലാം ഞാൻ ഡിലീറ്റ് ചെയ്ത് കളയും. അപ്പം എല്ലാവരും പേരൊന്നും ഞാൻ എടുത്ത് പറയാനൊന്നും ഇല്ല. അപ്പം ബിന്ദു ചേച്ചി ഇത് കാണുന്നുണ്ടെങ്കിൽ, ബിന്ദു സുരേഷ് ചേച്ചി കാണുന്നുണ്ടെങ്കിൽ, എഴുതിയിട്ടില്ലെങ്കിൽ 2 ഇമോജിയെങ്കിലും ഇടൂ ബിന്ദു ചേച്ചി. നമ്മളൊരു ഗ്രൂപ്പ് പോലെ ആയി നല്ല സന്തോഷമായിട്ട് വന്നായിരുന്നു. അപ്പം എല്ലാ ഇത്രയേ ഉള്ളൂ. അപ്പം എൻ്റെ കുട്ടികൾ ഇന്ന് പാടിയൊരു പാട്ടാണ്, അത് ഷോർട്ടിലിട്ടിട്ടുണ്ട്, എന്നാലും ഒന്നുകൂടി ഈ ലോങ്ങിൽ ഞാൻ ഇടുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഒരു ഗുഡ് നൈറ്റ്.
അപ്പോൾ ഇന്ന് അമ്മയുടെ വീഡിയോ എഡിറ്റിങ്ങും മറ്റു കാര്യങ്ങളുമാണ്. അപ്പോൾ ഞാനിതിൽ അവസാനം ദാ ഈ ഒരൊറ്റ വോയിസ് ഇടാൻ വന്നതാണ് ഗൈസ്. അപ്പോൾ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
പിന്നെ ശ്രീകുട്ടിയുടെ ഒരു പാട്ടുമുണ്ട്.
അവസാനം ഞങ്ങൾ എല്ലാവരും ഫ്രണ്ട്സൊക്കെ കൂടി ഒരു പാട്ട് പാടിയായിരുന്നു. അപ്പോൾ അതുണ്ട്. അപ്പോൾ അതൊക്കെ കണ്ടിട്ട് എല്ലാവരും ലൈക്ക് ആൻഡ് ഷെയർ.
എന്ത് തെറ്റും കുറ്റം എനിക്ക് അതെ
അപ്പം അത്രേ ഉള്ളൂ. പുതിയ സബ്സ്ക്രൈബേഴ്സ് ഉണ്ടെങ്കിൽ നമ്മളെ ഫോളോ ചെയ്യാൻ മറക്കരുതേ.
മെസ്സേജ് ചെയ്യാൻ കാണുന്നവരൊന്നും മെസ്സേജ് ചെയ്യുന്നില്ല ഇപ്പോൾ.
കമൻറ്റ് ചെയ്യുന്നവർ.
അതെ, കമന്റ് ചെയ്യുന്നത് ഞാൻ അതിന്റെ പരാതി പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു ഇത്രയും നേരം. അങ്ങനെ വീഡിയോ കൂടിപ്പോയി.
അപ്പം അത്രേ ഉള്ളൂ ഗൈസ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ്. അപ്പോൾ thank you for watching guys. Bye bye.
കളമൃദുസ്മിതം.
ആ ഒരിക്കലും കിട്ടിയില്ല.
കളമൃദുസ്മിതം സുന്ദരാനനം കളഭകോമളം ഗാത്രമോഹനം കളഭകേസരീ വാജിവാഹനം ഹരിഹരാത്മജം ദേവമാശ്രയേ. ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ, ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ.
ഓ, എന്താ ഇത്?